ഹായോ, ഇന്ന് നമ്മൾ ഈ ഒരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. വളരെ ഭംഗിയായി യൂറോപ്യൻ സ്റ്റൈലിലായിട്ടാണ് ഈ ഒരു വീടിൻ്റെ kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏഴര സെൻറ്റിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാൽപ്പത്തി മൂന്ന് ലക്ഷത്തിന് വളരെ മനോഹരമായിട്ടാണ് വീട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ ഭംഗിയായിട്ടാണ് ഇൻറ്റീരിയറും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ വളരെ മനോഹരമായിട്ടാണ് ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കോർണറിലായിട്ട് ഒരു പ്ലാന്റ് ബോക്സ് നൽകി ആ ഒരു വാളിലായിട്ട് ഒരു ഹോൾസ് ഇട്ട് കൊടുത്തിട്ടാണ് ഇവിടെ കോമ്പൗണ്ട് വാൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നാച്ചുറൽ സ്റ്റോണാണ് ഇവിടെ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്ത് മുറ്റത്തേക്ക് കയറുമ്പോൾ ഇവിടെയായിട്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. അവിടെയെല്ലാം ഗ്രാസൊക്കെ വെച്ച് പിടിപ്പിച്ച് വളരെ മനോഹരമായിട്ടാണ് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഈ ഒരു വീടിന് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്ത് രണ്ട് സ്റ്റെപ്പ് നൽകി വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ ഫ്രണ്ട് ഏരിയയും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വൈറ്റ് ഷെയ്ഡിലായിട്ടാണ് വീട് മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വൈറ്റ് ഷെയ്ഡിൽ തന്നെയാണ് മെയിൻ ഡോർ നൽകിയിട്ടുള്ളത്. ഡോറിന് തൊട്ട് മുകളിലായിട്ട് ബ്ലാക്ക് കളറിലായിട്ടാണ് അറബിക് കാലിഗ്രഫി കൊടുത്തിട്ടുള്ളത്. ഇരിക്കാനായിട്ടുള്ള രണ്ട് സീറ്റിങ്ങും കൂടെ ഈ ഒരു സിറ്റ് ഔട്ടിലായിട്ട് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ കോമ്പൗണ്ട് വാളിൻ്റെ ഡിസൈൻ പോലെ തന്നെയാണ് വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ഡിസൈനും നൽകിയിരിക്കുന്നത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നേരെ നമ്മൾ ഫോയറിലോട്ടാണ് എത്തുന്നത്. ആ ഒരു നീളൻ ലെങ്ത്തിലായിട്ട് ബ്ലാക്ക് കളറിലായിട്ടുള്ള മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് ലിവിങ് ഏരിയ വരുന്നത്. എൽ ഷേപ്പിലായി ഗ്രേ ഷെയ്ഡിലായിട്ടാണ് സോഫ സെറ്റ് നൽകിയിട്ടുള്ളത്. സിമ്പിൾ ആൻഡ് എലഗൻ ലുക്കിലായിട്ടാണ് ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് ഒരു ഓപ്പൺ ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ ഒരു ഭാഗത്തൊരു സൈഡിലായിട്ട് പാർട്ടിഷൻ വാൾ നൽകി ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ കഴിഞ്ഞ് ലിവിങ് ഏരിയയുടെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇവിടെ ഒരു പാഷിയോ കൊടുത്തിട്ടുണ്ട്. സ്ലൈഡിംഗ് വിൻഡോ ആണ് ഈ ഒരു പാഷിയോക്കായിട്ട് നൽകിയിരിക്കുന്നത്. ഇവിടെ മനോഹരമായിട്ട് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്ലൈഡിംഗ് ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ട് ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കിച്ചൻ്റെ ഡോറാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. കിച്ചണിൽ നിന്നും കൂടെ ഈ ഒരു പാഷിയിലേക്കുള്ള എൻട്രൻസ് വരുന്ന രീതിയിലാണ് ഈ ഒരു പാഷിയ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ ഒരു വീട്ടിൽ താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് ഡൈനിങ് ഹാള് വരുന്നത്. ഇവിടെ ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് ഓടാണ് നൽകിയിരിക്കുന്നത്. അവിടെ വാളിലായിട്ട് ജാളി ബ്ലോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ടേബിളിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ വരുന്നത്. വളരെ ഭംഗിയായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പാഷിയോട് ചേർന്നാണ് ഈ ഒരു ഏരിയ വരുന്നത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബ് നൽകിയിട്ട് താഴെയായിട്ട് വുഡിൻ്റെ ഷെയ്ഡിലായിട്ടാണ് കബോർഡ് കൊടുത്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലായി വുഡിൻ്റെ ഫ്രെയിംസ് നൽകിയിട്ടാണ് ഇവിടെ മിറർ നൽകിയിട്ടുള്ളത്.
വാഷ് ബേസിൻ്റെ ഏരിയ കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് കിച്ചണിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ വാച്ച് ചെയ്യാം കേട്ടോ. ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. വളരെ സിമ്പിളായിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു കോട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ടും വുഡ് ഷെയ്ഡിലായിട്ട് സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ ലെങ്ത്തിലായിട്ടാണ് കർട്ടൻ കൊടുത്തിട്ടുള്ളത്. സിമ്പിളായി സീലിംഗും ചെയ്തിട്ടുണ്ട്. റോമൻ ബ്ലൈൻസാണ് ഒരു വിൻഡോക്കായിട്ട് നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമിൽ നിന്നും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ടും ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിന് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇവിടെയായിട്ടാണ് വൈറ്റ് ഷെയ്ഡിൽ തന്നെയാണ് ബെഡ്റൂം ഡോറെല്ലാം കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് സ്റ്റഡി ടേബിളും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ ഹാളിൽ നിന്നും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കോമൺ ബാത്റൂമാണ് ബെഡ്റൂമിനായിട്ട് നൽകിയിട്ടുള്ളത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വൈറ്റ് ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. വാർഡ്രോബ് ഇവിടെ വൈറ്റ് കളറിലാണ് നൽകിയിരിക്കുന്നത്. സൈഡ് ടേബിളും കോട്ടും വുഡിൻ്റെ ഡിസൈനിലാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ സീബ്ര ബ്ലൈൻഡ്സ് ആണ് വിൻഡോക്ക് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു മനോഹരമായിട്ടുള്ള ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിന് ടേബിളിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടെ സ്റ്റെയർ കേസ് വരുന്നത്. വുഡ് ജി I ഈ ഒരു കോമ്പിനേഷനിലാണ് സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഈ ഒരു ഹാളിൽ നിന്ന് താഴേക്കുള്ള മനോഹരമായിട്ടുള്ള വ്യൂ ആട്ടോ ഇത്. ഇവിടുത്തെ ഓരോ ഭാഗവും വളരെ ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിന് ഫ്രണ്ടിലായിട്ടാണ് ഓപ്പൺ ആയിട്ടുള്ള കിച്ചണിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. കിച്ചണിലോട്ടുള്ള എൻട്രൻസിൻ്റെ ഒരു സൈഡിലായിട്ട് ജി ഐയിലുള്ള ഒരു വർക്ക് നൽകിയിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വുഡാണ് അതിനിടയിലൊക്കെ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഷോ kitchen വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ഷോ kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളൊക്കെ ഈ ഒരു കിച്ചണിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്തെല്ലാം വുഡ് കളറിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അവിടെയൊക്കെ ആയിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റാണ് അപ്പർ ക്യാബിനറ്റായിട്ട് ഭാഗങ്ങളിലൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റിന് മുകളിലായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ചുറ്റിലായിട്ട് വുഡിൻ്റെ ഫ്രെയിം നൽകിയിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് കബോർഡൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഓരോ കബോർഡും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് പ്ലെയിൻ ട്രേ, പ്ലേറ്റ് ട്രേ ഒക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് രണ്ട് സൈഡിലുമായിട്ട് ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് കളറിൽ തന്നെയാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഭാഗത്താണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ വരുന്ന അപ്പർ ക്യാബിനറ്റ് ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് kitchen ഓപ്പൺ ചെയ്ത് ഈ ഒരു കിച്ചണിലായിട്ടാണ് വാഷിംഗ് മെഷീനും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലും നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു kitchen മുഴുവനായിട്ടും അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് കബോർഡ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിൽ ചുറ്റുമായിട്ട് ജി ഐയിലുള്ള ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലേക്കായിട്ടും ഇറങ്ങാനുള്ള ഡോറ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഗ്രില്ലിൻ്റെ ഇടയിലായിട്ട് വരുന്ന വാളിലെല്ലാം സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഇരിക്കാനായിട്ടുള്ളൊരു സീറ്റിങ്ങോട് കൂടിയിട്ടുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ജി ഐയിലാണ് ഈ ഒരു സീറ്റിംഗ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് ഷെൽഫ് മൾട്ടിവുഡിലുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. kitchen ആണെങ്കിലും വളരെ ഭംഗിയായിട്ടാണ് ഓരോ ഭാഗവും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ടാണ് ഫ്രിഡ്ജും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് cutlery, plate tray, plain tray ഒക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറാണ് ഈ ഒരു സൈഡിൽ കിച്ചണിൽ കബോർഡ് കൊടുത്തിട്ടുള്ളത്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല സ്റ്റോറേജ് യൂണിറ്റ് ഓരോ ഭാഗത്തുമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്നും എവിടെയായിട്ടും ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ബാക്ക് സൈഡിലായിട്ട് നാച്ചുറൽ സ്റ്റോണാണ് മുറ്റത്തായിട്ട് വിരിച്ചിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇവിടെയായിട്ട് ഒരു ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുറ്റുമായിട്ട് ചെടികളൊക്കെ ഭംഗിയായിട്ടാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടും ഡോറ് നൽകിയിട്ടുണ്ട്. ആ ഒരു ഡോർ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ പാഷ്യോയിലോട്ടാണ് എത്തുന്നത്. സ്ലൈഡിംഗ് ഡോറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കിച്ചണിൽ നിന്നും അതുപോലെ ലിവിങ്ങിൽ നിന്നൊക്കെ നമുക്ക് ഈ ഒരു പാഷ്യോയിലോട്ട് ഇറങ്ങാട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. Thank you.